കാരണം എന്താ നിങ്ങൾ മിണ്ടാത്തതിന് കാരണം എന്താ? നിങ്ങൾ എന്നെ പറ്റിക്കൊന്നും നോക്കരുത്. എന്റെ വീട്ടിലുണ്ട് കുറേ പെണ്ണുങ്ങൾ. ഞാൻ ആണുങ്ങളെ കാണാത്തോണ്ടോ, ആണുങ്ങളങ്ങ് പുറകിലാകില്ല. ഈ പെണ്ണുങ്ങളെ പ്രത്യേകത എന്താ അറിയോ? ഓരിയ്ക്കുമ്പോ ഭയങ്കര ഭവ്യത. എന്റെ അമ്മയൊക്കെ കോനാലിരിക്കുമ്പോ ഇങ്ങനെ ഇരിക്കുക. എന്റെ അമ്മയുണ്ട്, ഭാര്യയുണ്ട്, ഒരു മോളുണ്ട്, നാല് പെങ്ങളുണ്ട്, ഈ രണ്ട് മരുമക്കള്, പെൺപിള്ള പെണ്ണുങ്ങൾ നിറഞ്ഞു കൊഴുത്തൊരു വീടാണ് എന്റെ വീട്. കോലാലെല്ലാം ഇരിക്കുമ്പോ നിങ്ങളെ പോലെ തന്നെ സെയിം പിച്ച്, ഇങ്ങനെ വളരെ ഇങ്ങനെ. പക്ഷെ അമ്മേന്റെ നാവിന്റെ വലിപ്പം കാണണമെങ്കിൽ നിങ്ങൾ കോല വടക്കേ കോലല്ല, അടുക്കളേന്റെ ബേക്കിലൊരു കോലാലുണ്ടല്ലോ, ആ കോലായിൽ നിങ്ങൾ നോക്കി അമ്മേന്റെ ഇത്ര വലിയ നാവ് കാണാം. പാലസ്തീനിൽ ബോംബിടുന്നത് എൻ്റെ അമ്മയാണ്. ബോംബ് ചിരുട്ടി കൊടുക്കുന്ന കുറെ പെങ്ങന്മാർ, ഉന്തിക്കൊടുക്കുന്ന മരുമക്കൾ, ഇങ്ങനെ ഭയങ്കര ഭീകര ജീവികളായിട്ട് അടുക്കളേന്റെ പുറകിൽ ഇങ്ങനെ ഒച്ചപ്പാട്ടുണ്ടാക്കുമ്പോ ഇല്ലേ, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ വിളിക്കുമ്പോ എൻ്റെ അമ്മേന്റെ ശബ്ദങ്ങൾ കേൾക്കണം ഇങ്ങനെ. ഞാൻ ചോദിച്ച, അമ്മ നിങ്ങൾക്കൊന്ന് ഒച്ചത്തിൽ പറയരുത്, അച്ഛനല്ലേ വിളിക്കുന്നു. അമ്മ പറഞ്ഞെന്നറിയോ? ബഹുമാനം, ബഹുമാനം. അതുകൊണ്ട് എനിക്ക് ഈ അടിയേരി മഠത്തിൽ വന്ന മനുഷ്യന്മാരോട് പറയാണെന്നറിയോ, നിങ്ങളെ സ്വഭാവം അടുക്കളപ്പുറത്തുള്ള സ്വഭാവങ്ങൾ പുറത്തെടുക്കണം. എവിടെയും ഈ സമൂഹത്തിൽ എവിടെയും നാവുയർത്തി സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളെ മക്കൾക്ക് എ പ്ലസ് ഒന്നും ആവശ്യമില്ല എന്ന് എന്റെ വാദം. തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിക്കാൻ, നാവുയർത്തി സംസാരിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യക്കുട്ടിയായിട്ട് നിങ്ങളെ മക്കൾ മാറ്റണം. നിങ്ങൾ ഞാനിപ്പോ പറയാം, ആത്മവിശ്വാസമുള്ള മനസ്സാ മനുഷ്യന്മാർക്ക് വേണ്ടത്. എന്റെ മുമ്പിൽ ഇരിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും എ പ്ലസ് ഒന്നും വേണമെന്ന് ഞാൻ വാദിക്കില്ല. എനിക്ക് നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്നറിയോ? ആത്മവിശ്വാസമുള്ള മനസ്സ് വേണം. നിങ്ങൾക്ക് അത് അതുണ്ടോ? Yes or no? ഞാൻ ഇപ്പം തെളിയിച്ചു തരാം നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ള മനസ്സുണ്ടോ. നിങ്ങൾക്ക് കാക്കേനെ കണ്ടിട്ടുണ്ടോ? കാക്കേനെ കണ്ടിട്ടുണ്ടോ? യെസ്. എന്നാൽ എല്ലാവരും കാക്കേനെ കുറിച്ചിട്ട് ഒരു അഞ്ച് വാക്ക് മനസ്സിൽ ഓർമ്മിച്ചടവെക്ക്. ഓർമ്മിച്ചു വെച്ചോ? യെസ്, ഓർമ്മിച്ചു വെച്ചല്ലോ. ഇനി ഞാൻ ഈ വിരലിങ്ങനെ കൊണ്ടുവരും. വിരലിങ്ങനെ കൊണ്ടുവരുമ്പോ ഏതെങ്കിലും ഒരാളെ നേരെ വിരളവിടെ നിൽക്കും. ആ നിൽക്കുമ്പോ ഇല്ലേ, ആ നിന്ന ആൾ ഓടി സ്റ്റേജിലേക്ക് വന്ന് ഒരു ഇളക്കവും ഇല്ലാണ്ട് വടി പോലെ നിന്ന് കാക്കേനെ കുറിച്ച് രണ്ട് വർത്തമാനം പറയണം. നോക്കാം നമുക്ക്. Are you ready? ഞാൻ വിരൽ കൊണ്ടുവരാം. നിങ്ങൾ തങ്കപ്പെട്ട മനുഷ്യന്മാർ തന്നെ കേട്ടോ. ഈ വിരല് കൊണ്ടുവരുമ്പോ കുറെ ആള് തല താഴ്ത്തി, കുറെ ആള് ഇതിന് മഞ്ഞ് പെയ്യുന്നുണ്ടോ നോക്കുന്നു. കുറച്ച് നിങ്ങളെ മനസ്സിൽ നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന കേട്ടിട്ട് ദൈവം പോലും ഞെട്ടിയിട്ടുണ്ടാവും. ഈ വിരലിങ്ങനെ വരുമ്പോ നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ അറിയോ? എന്റെ നേരെ വിരലേ പടച്ചോനെ ഭഗവതി, എനിക്ക് വേണമെങ്കിൽ കാപ്പ് വള, ഇവിടെ വേണമെങ്കിൽ ശയന പ്രദക്ഷിണം, എന്തിന് കാക്കേനെ കുറിച്ച് രണ്ട് വർത്താനം പറയുന്നതിന്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനതയ്ക്കില്ലാത്ത ഒരു സ്വഭാവം എന്താന്ന് വെച്ചാൽ ആത്മവിശ്വാസമില്ലാത്ത മനസ്സ്. വീടുകളിൽ ഇത്രയേറെ നാവുള്ള മനുഷ്യന്മാർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നാവില്ല. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമേ ഈ പ്രത്യേകതയുള്ളൂ. തമിഴന്മാരോട് നിങ്ങൾ ചെന്ന് നോക്ക്, തമിഴന്മാരെ നാവ് കാണണം നിങ്ങൾ.
ബംഗാളിയുടെ നാവ് കാണണം. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്നറിയോ, നിങ്ങളെ ഡ്രസ്സും പൈസയൊന്നും ഒക്കെ ആവശ്യമില്ല. ഈ നാട്ടിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മുടെ നാവുകൾ ഉയരണം. അല്ല, നിങ്ങളെ ഭർത്താവോടല്ല നിങ്ങൾ എങ്ങനെയാ ഇപ്പോഴും തങ്കൾ കുടമേ വരൂ, ചായ കുടിച്ചാലും പ്രഭോ എന്നൊക്കെയാണോ ഭർത്താവിനോട് നിങ്ങൾ പറയുന്നത്? സാറ് മനോട്ടാ നിങ്ങളെ ഭാര്യ എങ്ങനെയുണ്ട്, തങ്കു വരൂ, ചോറ് തിന്നാലും എന്നൊക്കെ പറയുന്നുണ്ടാ? ഉണ്ടാ? എന്റെ ഭാര്യ കല്യാണം കഴിച്ചിട്ട് ഒരു മൂന്നാല് മാസം പറഞ്ഞിരുന്നു, ഇപ്പൊ നിങ്ങൾ എന്റെ വീട്ടിലേക്കൊന്ന് വരണം. ചിരിച്ച് മരിച്ചു. ഞാനും ഭാര്യയും ഓരോ നിമിഷം അടികൂടും. നിങ്ങൾ കൂടാറില്ലേ? ഭാര്യയോട് അടികൂടും, ഭർത്താവോട് അടികൂടുമ്പോ നിങ്ങളെന്താ പറയാല്? ഭർത്താവോട് എന്താ പറയാറ്? ഒന്നും പറയാറില്ല. ഉപദ്രവിക്കരുതേ ഉപദ്രവിക്കരുതേ എന്നിങ്ങനെ മനസ്സ് ഇങ്ങനെ മനസ്സോട്ട് പറയാണ് പറയാ. ഞാനും ഭാര്യ അടികൂടുമ്പോൾ എന്നോട് പറയുന്ന വർത്താനം എന്താ അറിയോ? എനക്കത്ര നല്ല വന്നിക്കേനു, മറ്റോ വന്നിനേനു, ഉണ്ടക്കണ്ണൻ ആനച്ചെവിയൻ ഇങ്ങനെ. ഇത് കേട്ട് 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 എന്റെ ഏഴാം ക്ലാസ്സിലെ മോള് കഴിഞ്ഞ ദിവസം ചോദിക്കുക, അമ്മേ നിങ്ങക്ക് ഈ ഉണ്ടക്കണ്ണനെ കഴിച്ചാ പോരെ, ഈ പൊട്ടനെ കഴിക്കണമെന്ന്. അവിടെ കുടുംബം നിലനിൽക്കണമെങ്കിൽ മക്കളുടെ മുമ്പിൽ നിന്ന് വേണ്ടാത്ത വർത്താനം പറയരുത്. ഈ നാട്ടിൽ നിങ്ങൾ കുട്ടികളൊക്കെ ടൗണിൽ കൂടിയെല്ലാം നടക്കുന്ന കണ്ടിട്ടുണ്ടോ? കാട്ടിന്റെ ഉച്ചിയിലെല്ലാം ഇങ്ങനെ ഇരുന്നിട്ട് കണ്ടിട്ടില്ല? ട്രെയിനിൽ പോയിട്ടുണ്ടോ നിങ്ങൾ? ട്രെയിനിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ കാണാൻ പറ്റുന്നുണ്ടോ? പാർക്കിൽ നിങ്ങളെ മക്കൾ എന്താ കളിക്കുന്നത് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? എന്തേ നമ്മളെ കുട്ടികൾ ഇങ്ങനെയായി പോകുന്നു? നമുക്ക് ഇഷ്ടമില്ലാത്തത് അവർക്ക് ശരിയാണെന്ന് എന്താ തോന്നുന്നത്? കാരണം നിങ്ങളാണ് അതിന് കാരണം. മക്കൾ ജനിച്ച നിമിഷം മുതൽ അച്ഛനും അമ്മയും പ്രണയിക്കുന്നത് നമ്മളെ മക്കൾ കാണുന്നില്ല. അച്ഛനും അമ്മയും കാണുമ്പോൾ ഉണ്ട കണ്ണ്, ആനച്ചെവിയൻ, പോട്ടെ, എനക്കത്ര നല്ല വന്നിനെന്നൊക്കെ പറയുമ്പോ മക്കളുടെ മനസ്സിൽ പ്രണയം എന്ന് പറയുന്ന സാധനം നശിക്കുകയാണ്. ഒരു സിനിമ കാണുമ്പോൾ ദുൽഖർ സൽമാൻ കടപ്പുറത്തൂടി ഓടുന്നു, മമ്മൂട്ടി ഫ്ലൈറ്റിൽ പറക്കുന്നു, അങ്ങനെ ഓരോ അവരുടെ ഹണിമൂൺ അങ്ങ് യൂറോപ്പിൽ നടക്കുന്നു. ഈ ഹണിമൂണും പ്രണയവും ആ പാട്ടുമൊന്നും നമ്മളെ വീടുകളിൽ കാണാത്ത കുട്ടികൾക്ക് അരാജകത്വത്തിന്റെ പ്രണയമാണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങളെ മക്കൾ നിങ്ങളെ പ്രണയിക്കണമെങ്കിൽ നിങ്ങളെ വീട്ടിൽ സ്നേഹമുണ്ടാവണം. കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം. നിങ്ങളെ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളതാണോ? യെസ് ഓർ നോ ആണോ? എങ്കിൽ നിങ്ങൾ ദൈവങ്ങളാട്ടോ. എന്റെ വീട്ടിൽ വന്നത് കൂടുമ്പോ ഇമ്പല്ല, കൂടുമ്പം ഭൂകമ്പാണ് എന്റെ വീട്ടിൽ. മനസ്സിലായില്ലേ? ഞാനും ഭാര്യയും കൂടുമ്പോ അന്നേരം പൊട്ടുവടി. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോ, ഇതൊന്നും ഒരു മനുഷ്യനോട് പറയാൻ കഴിയുന്ന അവസ്ഥയല്ല. ഇനി കൂടുമ്പോൾ ഇമ്പമുള്ളതല്ല കുടുംബം. കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവട്ടെ, അത് നല്ലത് തന്നെ. പക്ഷേ കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നല്ല കുടുംബത്തിന്റെ നിർവചനം. കുടുംബത്തിന്റെ നിർവചനം അച്ഛനും അമ്മയും മക്കളും അച്ചാച്ചനും അമ്മമ്മയും കാരണവന്മാരും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ജീവിക്കുന്ന ഇടമാണ് കുടുംബം.
ജനിക്കുന്ന കുട്ടിക്ക് ഉത്തരവാദിത്തമുണ്ട്, മരിക്കാൻ പോകുന്ന മനുഷ്യന് ഉത്തരവാദിത്തമുണ്ട്, അച്ഛൻ ഉത്തരവാദിത്തമുണ്ട്, അമ്മയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു മനുഷ്യനും നിങ്ങളെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. പക്ഷെ എന്റെ ഭാര്യക്കൊന്നും പറഞ്ഞാൽ തിരിയില്ല. ഓള് പറയുന്ന ചെറിയ കുട്ടികളെല്ലാം പറക്കട്ടെ. ഞാൻ പറഞ്ഞ എന്താ ഉത്തരവാദിത്തം ഇല്ലേ? ആ കുട്ടികളെ നമുക്ക് പിടിക്കണ്ടേ? ഓള് പറഞ്ഞ ഇപ്പം പറക്കട്ടെ. ഞാൻ ചോദിച്ചു എപ്പാ പിടിക്കുക? ഓള് പറയാ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരൊറ്റ പിടുത്താ പോലും. എനിക്കത് ആലോചിച്ച് ചിരിക്കാൻ ചിരിച്ച് മരിച്ചു പോയി ഞാൻ. കാരണം പത്താം ക്ലാസ് കഴിഞ്ഞാൽ ആരാരെ പിടിക്കുന്ന എന്റെ പേടി. അധികവും ആ പെണ്ണിന്റെ കൈയിന്റെ ഉള്ളിൽ ഉണ്ടാവും ഓളെ കഴുത്ത്. അതുകൊണ്ട് നിങ്ങൾ ഓർമ്മിച്ച്, നിങ്ങൾ അതുകൊണ്ടാണ് നിങ്ങൾ ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. എന്തുകൊണ്ടാണ് അറിയോ? എന്റെ നാട് വടകരയാണ്. വടകരക്ക് അപ്പുറത്തുള്ള ഒരു നാടാണ് പയ്യോളി. പയ്യോളി എന്ന് പറയുന്ന പ്രദേശത്ത് കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ പത്രം വായിച്ചോലിക്ക് അറിയാം, നല്ല സുന്ദരനായ ഒരു ചെക്കനുണ്ടായിരുന്നു. പത്താം ക്ലാസ്സിൽ നിന്ന് സോറി ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുക ഇപ്പം ചെക്കൻ. എൽ എസ് എസും യു എസ് എസും ഒക്കെ കിട്ടിയപ്പോ അമ്മ പറഞ്ഞു, എന്റെ മോന് നല്ലോണം പഠിക്കുന്നുണ്ട് ചെക്കൻ, എല്ലാവർക്കും ഫോണുള്ളത് കൊണ്ടാണ് പഠിക്കുന്നത്, അതുകൊണ്ട് ഫോണ് കൊടുക്കണം ചെക്കന്. അങ്ങനെ ആ അന്തം വിട്ട ചെക്കന് ഈ അമ്മ മര്യാദയ്ക്ക് കളിച്ചു വളരുന്ന കുട്ടിക്ക് ഫോണ് കൊടുത്തു. അങ്ങനെ ആ ഫോണിലായി ചെക്കന്റെ പഠനം. അമ്മ പറഞ്ഞു, ഓൻ ഇപ്പൊ ഇല്ലേ വീട് വിട്ടാൽ സ്കൂൾ, സ്കൂൾ വിട്ടാ വീട്, ഓന്റെ റൂം, ഓൻ അപ്പുറത്തേക്കൊരു ചിന്തയില്ല, ഓൻ നാട്ടുകാരോട് കളിക്കുന്നില്ല, ചിരിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എന്റെ മോൻ സുരക്ഷിതനാണ് എന്ന് അമ്മ പറഞ്ഞത്. അങ്ങനെ ആ ചെക്കൻ വളർന്ന് ഒമ്പതാം ക്ലാസ്സിലെത്തിയപ്പോ കഴിഞ്ഞ ദിവസം ഈ ചെക്കന്റെ കയ്യിൽ നിന്ന് അമ്മ മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി. കാരണം ഈ ചെക്കൻ ഒന്നും ഭക്ഷി ഭക്ഷണം കഴിക്കുന്നില്ല, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, ആകെ പ്രശ്നം. അതുവരെ വീട്ടിൽ നിന്ന് കളിക്കാൻ പുറത്തു പോയ ചെക്കൻ വീട്ടിന്റെ ഉള്ളിലേക്ക് മാറിയപ്പോ അമ്മക്ക് ടെൻഷനായി. അമ്മ കൗൺസിലറോട് ചോദിച്ചപ്പോ പറഞ്ഞു, ഫോണാണ് പ്രശ്നം, അമ്മ ഫോൺ പിടിച്ചു വാങ്ങണം, അവന്റെ മൊബൈൽ ഫോണിൽ നെറ്റ് ചാർജ് ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ അമ്മ ഒരു ദിവസം വൈകുന്നേരം എന്നോട് പറഞ്ഞു, മോനെ ഇനി മുതൽ നീ മൊബൈൽ ഫോൺ കാണില്ല, നിന്റെ മൊബൈൽ ഫോണിൽ ഞാൻ റീചാർജ് ചെയ്യില്ല, കാരണം എന്റെ മോൻ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അന്തം വിട്ട ചെക്കൻ ചോദിച്ചു, ഇത് അമ്മയുടെ അവസാന തീരുമാനമാണോ? ആ അമ്മ പറയാ, എനിക്ക് ആദ്യം അവസാനമൊന്നുമില്ല, ഇനി നല്ലോണം ജീവിക്കണം, എനിക്ക് ചെറുങ്ങനെ വരാന്തുണ്ട് എന്നാണ് പറയുന്നത്, അതുകൊണ്ട് ഞാൻ ഫോണ് വാങ്ങി എനിക്ക് ചാർജ് ചെയ്ത് തരൂല എന്ന് പറഞ്ഞപ്പോ അമ്മ കിടന്നുറങ്ങി, ഈ ചെക്കനും കിടന്നുറങ്ങി. ഈ ചെക്കൻ ഉറക്കം വന്നില്ല. ഇവൻ അമ്മക്ക് ചുറ്റും കറങ്ങി നടന്ന് കറങ്ങി നടന്ന് രാത്രി രണ്ടു മണിക്ക് ഉറങ്ങാൻ കിടന്നെടുത്ത് നിന്ന് ഉറക്കം വരാതെ അടുക്കളയിലേക്ക് എഴുന്നേറ്റ് പോയി അടുക്കളയിൽ പച്ചക്കറി മുറിക്കുന്ന കത്തി എടുത്തു കൊണ്ടുവന്ന് അമ്മയുടെ കഴുത്തിലേക്ക് ആഞ്ഞ് അഞ്ചു കുത്തങ്ങ് കുത്തി. ജഗതി പറഞ്ഞ പോലെ ചത്തില്ല. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു, നല്ല ചെക്കനാത്, അഞ്ച് കുത്തു കുത്തിയിട്ടും കഴുത്തിൽ ഒരൊറ്റ ഞരമ്പ് മുറിക്കാൻ പറ്റിയില്ല. പക്ഷെ കത്തി ഇവിടുന്ന് അപ്പുറം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ അമ്മയുടെ അമ്മയുടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന അമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ ഇനി പായാരം കളിക്കരുത്, ഈ ചെക്കൻ ഇപ്പൊ എന്നെ എപ്പോഴാണ് അർത്ഥ കളിയാന്ന് നീ നോക്കിക്കോളി.
മൊബൈൽ ഫോൺ കൊടുക്കാത്തതിന് സ്വന്തം അമ്മയുടെ കഴുത്ത് കുത്തി കീറാൻ മാത്രം അമ്മ എന്ത് പാപാ ചെക്കനോട് ചെയ്തത്? ചെക്കൻ നന്നാവണമെന്ന് ആഗ്രഹിച്ചിട്ട് ഫോൺ കൊടുത്തതോ? ഒരു പ്രശ്നമില്ല. തൊട്ട് പിറ്റേ ദിവസത്തിന്റെ പിറ്റേ ദിവസം, രണ്ട് ദിവസത്തിനിപ്പുറം വടകര ടൗണിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടിക്ക് ചെറുപ്പത്തിലെ ഫോൺ അമ്മ കൊടുത്തപ്പോ ഈ കുട്ടി അമ്മ പറഞ്ഞു, ഓള് പുറത്തും ആരോടും ഒരു പ്രശ്നമില്ല, ഓള് ഒളിച്ചോടൊന്നുമില്ല, കാരണം ആരും ഒക്കെ അറിഞ്ഞൂടാ, സ്കൂൾ വിട്ടാ വീട്, വീട് വിട്ടാ സ്കൂൾ. ആ പെൺകുട്ടിയും മേലെ നിന്ന് താഴേക്ക് ഇറങ്ങാതായപ്പോ കൗൺസിലർ പറഞ്ഞു, ഫോൺ പിടിച്ചു വാങ്ങണം, ഉടനെ വാങ്ങരുത്, ഗ്രാജുവലായിട്ട് നിങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് ഫോൺ വാങ്ങണം എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു, എന്തിനങ്ങനെ ഘട്ടം ഘട്ടം, ഞാനല്ലേ അവളെ പ്രസവിച്ചത്, ഞാൻ വാങ്ങുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ? അമ്മ ഫോൺ വാങ്ങി കട്ടിന്റെ അടിയിൽ എടി ഒളിപ്പിച്ചളഞ്ഞു. എട്ടാം ക്ലാസ്സിൽ ആ പെൺകുട്ടി ഈ കട്ടിലിന് ചുറ്റും കറങ്ങിക്കറങ്ങി നടന്നപ്പോ ഫോണ് കാണാതായപ്പോ രാവിലെ അമ്മ എഴുന്നേൽക്കുന്ന സമയത്ത് അമ്മയുടെ ബെഡ്റൂമിലേക്ക് പോയിട്ട് അമ്മയുടെ കാല് പിടിച്ച് തിരിച്ച് പൊട്ടിച്ചു കളഞ്ഞു. എട്ടാം ക്ലാസ്സിലെ കുട്ടി. ആ അമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആ അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ പൊട്ടിച്ച എട്ടാം ക്ലാസ്സുകാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്. സ്കൂളിലെ കുട്ടികളെല്ലാം പറഞ്ഞു, നല്ല കുട്ടിയാണ്, മിടുമിടുക്കിയാണ്, ഇപ്പൊ അടുത്താണ് നോക്ക് ചെറുങ്ങനെ ഒരു ഇത് തുടങ്ങിയതെന്ന്. അപ്പൊ നിങ്ങൾ പാരമ്പര്യം അത് എന്റെ ഞാൻ എന്റെ വീട്ടിൽ നോക്കുമ്പോ എന്റെ ഭാര്യയാണ് ഇതിനെല്ലാം കാരണം എന്ന് എനിക്ക് പലപ്പോഴും ഓള് പറയുന്നത് അറിയോ, എനക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളല്ലേ ഈറ്റയ്ക്ക് കിട്ടട്ടെ. ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടിയ എന്ത് സൗഭാഗ്യമാണ് ഈറ്റയ്ക്ക് കിട്ടിയത്? നീ മണ്ണിൽ കളിച്ചിട്ടില്ലേ? എന്റെ മക്കളെ നീ മണ്ണിൽ കളിക്കാൻ സമ്മതിച്ചു. അപ്പൊ മണ്ണിൽ ഇറങ്ങുമ്പോൾ പറയും വൈറസ്, ബാക്ടീരിയ. നമ്മളൊക്കെ മണ്ണിൽ നിന്ന് മാങ്ങ എത്ര അടിച്ചു തിന്നിട്ടുണ്ട്. എന്റെ മക്കൾക്ക് പൊടി നിലത്ത് വീണ സാധനം കൊടുക്കില്ല, കാരണം ബാക്ടീരിയ. ഈ ബാക്ടീരിയ വിമുക്തമാക്കി പോറ്റുന്ന കുട്ടി അമ്മയെ കത്തികൊണ്ട് കുത്തുന്നുള്ളത് തർക്കമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ടെൻഷനാണ്. എന്റെ police സ്റ്റേഷനിൽ വന്ന പരാതി, ഈ രണ്ട് പരാതിയും കാണുമ്പോൾ എനിക്ക് നിങ്ങളൊക്കെ കാണുമ്പോൾ ബേജാറാണെന്നറിയോ? നിങ്ങളെ കുട്ടി നിങ്ങളെ കഴുത്ത് അറത്തിട്ടാണോ കൊല്ലുക, അതല്ല നിങ്ങളെ കുട്ടി നിങ്ങളെ കൊടൽമാല പുറത്തെടുത്തിടുവോ, നിങ്ങളെ കുട്ടി എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ള പേടി എനിക്കുണ്ട്. ആയിരത്തിൽ ഒരു കുട്ടിയാണ് ഇങ്ങനെ നശിക്കുന്നതെങ്കിൽ പോലും എന്റെ പ്രാർത്ഥന ആ ആയിരത്തിലൊന്ന് എന്റെ മകളായിരിക്കരുത് എന്നാണ്. ആ ആയിരത്തിലൊന്ന് നശിക്കുന്ന കുട്ടി എന്റെ മകനായിരിക്കരുതെന്ന് എന്റെ പ്രാർത്ഥന. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ആ കുട്ടി ആ ലോകത്തുനിന്ന് പിടിച്ചു മാറ്റുവാൻ, ആ കുട്ടി ആ ലോകത്തേക്ക് വിട്ടുകൊടുക്കാതിരിക്കുവാൻ തൻ്റെ ഇടമുള്ള ഒരു അച്ഛനായിരിക്കണമെന്ന എന്റെ പ്രാർത്ഥനയും എന്റെ ആഗ്രഹവും.